ഇത്രയും ഫ്ലെക്സിബിളായിട്ട് അഭിനയിക്കാൻ പറ്റുന്ന ഒരു നടൻ മോഹൻലാൽ അല്ലാതെ വേറെ ആരും മലയാളത്തിലില്ല. ഉപയോഗിക്കാൻ പറ്റുന്ന അറിയാവുന്ന ഡയറക്ടറുടെ കയ്യിൽ ലാലേട്ടനെ കിട്ടിയാൽ നൂറ് ശതമാനം നൂറ്റിയൊന്ന് ശതമാനം ലാലേട്ടൻ വേറൊരാളായിട്ട് മാറും. ഇങ്ങനെ ഒരു വിൻറ്റേജ് ക്യാരക്ടറിനെ ചെയ്യാൻ ലാലേട്ടന് കഴിഞ്ഞ് വേറൊരു നടൻ മലയാളത്തിലില്ല. മമ്മൂട്ടി എന്ന് പറയുന്ന നടനുണ്ട്, പക്ഷേ അദ്ദേഹം ഒരു മെത്തേഡ് ആക്ടറാണ്. പക്ഷേ ഇത്രത്തോളം ഫ്ലെക്സിബിൾ അല്ല അദ്ദേഹം. അദ്ദേഹം വലിയ നടനാണ്, നല്ല കഴിവുള്ള നടൻ തന്നെയാണ് മമ്മൂട്ടി. പക്ഷേ ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരു നടൻ മോഹൻലാൽ തന്നെയാണെന്നുള്ളത് തുടരും മൂവിയിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. അടിപൊളി, ഒരു രക്ഷയില്ല. അപ്പോഴേ ഇവിടെ ലാലേട്ടന് അഭിനയിക്കാൻ അറിയില്ലെന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. കണ്ണില്ല, കാലില്ല, താടി വെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർ എന്ത് തന്നെയായാലും തിയേറ്ററിൽ വന്ന് ഈ തുടരും മൂവി കാണുക. അത്ര നല്ല അഭിനയമാണ്, ഒരു രക്ഷയില്ല. മോഹൻലാൽ എന്ന് പറയുന്ന നടൻ മുണ്ട് പറിക്കുന്നു, എക്ക അടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടി. ഓരോ ഒറ്റ സ്റ്റണ്ട് കൊണ്ട് മലയാള സിനിമ എന്ന് പറയുന്ന ഈ രണ്ടര മണിക്കൂർ ഒറ്റ മുഴുനീള സിനിമയാക്കി മാറ്റിയിട്ടുള്ള ലാലേട്ടൻ അടിപൊളിയാണ്. കണ്ണുകൊണ്ട് അഭിനയിക്കുന്നുണ്ട്, മീശ കൊണ്ട് മോഹൻലാലിൻ്റെ മുഖം, ഫേസ് ഒക്കെ കാലും കൈയെല്ലാം തൂത്തുവാരി പിടിച്ചുള്ള അടിയും അതുപോലത്തെ പടവും ഒരു രക്ഷയില്ല. തരുൺമൂർത്തി എന്ന് പറയുന്ന ബ്രില്യൻ്റ് ഡയറക്ടർ അടിപൊളിയാണ്. അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ ജാവ, അതുപോലെ തന്നെ സൗദി വെള്ളയ്ക്ക് ശേഷം മൂന്നാമത്തെ സിനിമ എന്താണെന്ന് പ്രേക്ഷകർക്ക് വേണ്ടി അദ്ദേഹം കാണിച്ചു തന്നിരിക്കുകയാണ്. തിയേറ്ററിൽ വന്ന് കാണുക. മോഹൻലാലിൻ്റെ മുണ്ട് പറിച്ചുള്ള അടി കാണണോ, ഏത് സ്റ്റൈല് കാണണമെങ്കിലും വാ എന്ന് പറയുന്ന സാധനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പടമാണ്. കിട്ട് കിടിലം, ഒരു രക്ഷയില്ല. ഇത് തകർക്കും. ഇത് ബ്ലോക്ക് ബസ്റ്ററാണ്. ഫൈവ് സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഫൈവ് സ്റ്റാർ തന്നെ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇതിൻ്റെ റൈറ്റിംഗ് നടത്തിയിട്ടുള്ള അദ്ദേഹം, അതുപോലെ തന്നെ ബി ജി എം ഒരു സ്ഥലത്ത് പോലും നമുക്ക് ലാഗടിപ്പിക്കാതെ ഫുൾ ടൈം എൻ്റർടൈൻമെൻ്റ് ആയിട്ട് പോകുന്ന അടിപൊളി സിനിമ. ഇതെന്തായാലും ഈ അടുത്ത് കണ്ടതിലെ ഏറ്റവും നല്ല സിനിമയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. സ്റ്റണ്ട് കാണണമെന്നുണ്ടെങ്കിൽ തുടരും മൂവി ഒന്ന് കാണുക. ഏതൊക്കെ മോഡൽ വേണമെങ്കിലും, അതായത് സ്ഫടികം സിനിമയ്ക്ക് ശേഷം എനിക്ക് തോന്നുന്നു മുണ്ട് പറിച്ചുള്ള അടിയുള്ള പടം തുടരും മൂവി തന്നെയാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. പല ഷോട്ടുകളിലും നമ്മളെ അതിശയിപ്പിക്കുന്ന സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മൾ തിയേറ്ററിൽ തന്നെ ഒന്ന് കാണുക, അടിപൊളിയാണ്. ഇനി കണ്ണ് അഭിനയിക്കുന്നില്ല, കാലഭിനയിക്കുന്നുള്ള പരാതി ഇതോടുകൂടി മാറിയിട്ടുണ്ട്. എല്ലാ രീതിയിലും അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹത്തെ യൂസ് ചെയ്യാൻ അറിയാവുന്ന ഡയറക്ടർ കൈ കിട്ടിയാൽ തീർച്ചയായിട്ടും ലാലേട്ടനെ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളത് നൂറ് ശതമാനം. ഇത്രയും ഫ്ലെക്സിബിളായിട്ട് അഭിനയിക്കാൻ പറ്റുന്ന ഒരു നടൻ മോഹൻലാൽ അല്ലാതെ വേറെ ആരും മലയാളത്തിലില്ല. ഉപയോഗിക്കാൻ പറ്റുന്ന അറിയാവുന്ന ഡയറക്ടറുടെ കയ്യിൽ ലാലേട്ടനെ കിട്ടിയാൽ നൂറ് ശതമാനം നൂറ്റിയൊന്ന് ശതമാനം ലാലേട്ടൻ വേറൊരാളായിട്ട് മാറും. ഇങ്ങനെ ഒരു വിൻറ്റേജ് ക്യാരക്ടറിനെ ചെയ്യാൻ ലാലേട്ടന് കഴിഞ്ഞ് വേറൊരു നടൻ മലയാളത്തിലില്ല. മമ്മൂട്ടി എന്ന് പറയുന്ന നടനുണ്ട്, പക്ഷേ അദ്ദേഹം ഒരു മെത്തേഡ് ആക്ടറാണ്. പക്ഷേ ഇത്രത്തോളം ഫ്ലെക്സിബിൾ അല്ല അദ്ദേഹം. അദ്ദേഹം വലിയ നടനാണ്, നല്ല കഴിവുള്ള നടൻ തന്നെയാണ് മമ്മൂട്ടി. പക്ഷേ ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരു നടൻ മോഹൻലാൽ തന്നെയാണെന്നുള്ളത് തുടരും മൂവിയിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. അടിപൊളി, ഒരു രക്ഷയില്ല.
ചില നെഗറ്റീവ് പറയുന്നുണ്ടല്ലോ ഈ പറഞ്ഞ പോലെ ഭ്രമരം ഒക്കെ റീകട്ടാണെന്നുള്ളത്.
ഭ്രമരത്തിൻ്റെയൊക്കെ റീകട്ട് ഞാൻ ചോദിക്കട്ടെ, ഭ്രമരം പോലുള്ള സിനിമയായിട്ട് ഇതിനെ കമ്പയർ ചെയ്യുന്നത് എങ്ങനെയാണ്? ഭ്രമരം വേറെ ഒരു ജോണറിൽ വേറെ ഒരു രീതിയിൽ പോകുന്ന സിനിമയാണ്. ആ ഇവരിത് ഉൾക്കാഴ്ചയായിട്ട് വന്നിരുന്ന് കാണുന്നതാണ് ഇവരുടെ പ്രശ്നം. ഈ സിനിമ എന്താണോ ആ സിനിമയായിട്ട് കാണാൻ ശ്രമിക്കുക. വേറെ ഒരു സിനിമ ഈ ഭ്രമരത്തിലൊക്കെ ഉള്ള മോഹൻലാലിനെ ഇതിനകത്ത് കാണുന്നു എന്നല്ലേ ഇവർ പറയണേ, വേറെ ഒന്നും ഇവർക്ക് പറയാൻ പറ്റില്ല. മോഹൻലാലല്ലേ അഭിനയിക്കണേ, മനസ്സിലായോ? അപ്പോൾ ആ മോഹൻലാൽ ആയതുകൊണ്ട് മോഹൻലാലിനെ ഇതിനകത്ത് തോന്നാറുണ്ട്. പക്ഷേ അഭിനയം അതീതമായിട്ട് ആന ആടും വ്യത്യാസമാണ്. ഇതിൽ അഭിനയിച്ചേക്കുന്ന വേറെ ഒരു രീതിയാണ്. ഭ്രമരമൊക്കെ അഭിനയിച്ചിട്ട് എത്ര വർഷങ്ങളായി, അതിന് ശേഷമുള്ള സിനിമയാണിത്. ഇത് വന്ന് കാണൂ. അപ്പോൾ ഈ നെഗറ്റീവ് പറയുന്നത് ഞാൻ പറയട്ടെ, നെഗറ്റീവ് പറയുന്നത് ഈ പല സിനിമകൾക്ക് മുമ്പേ ഇറങ്ങിയിട്ടുള്ള പല സിനിമകളുടെ വിവാദങ്ങളും ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കാനുള്ള പരിപാടിയായിരിക്കും. പക്ഷേ അതൊന്നും സിനിമയെ ബാധിക്കില്ല. മോഹൻലാൽ എന്ന വ്യക്തി എന്താണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. വളരെ സ്നേഹമുള്ള, വളരെ സൗമ്യനായിട്ടുള്ള, വളരെ നല്ല സ്വഭാവശുദ്ധിയുള്ള ഒരു നടൻ തന്നെയാണ് മോഹൻലാൽ. അദ്ദേഹത്തിനൊരു തെറ്റ് പറ്റിയാൽ അത് തിരുത്തും എന്നുള്ളതിൻ്റെ ഉറപ്പാണ്. പല സിനിമകളിലും അദ്ദേഹം തിരുത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ മുമ്പിൽ ആ ഒരു കാഴ്ചയുണ്ട്. അപ്പോൾ മോഹൻലാൽ നല്ലൊരു നടൻ തന്നെയാണ്. തിയേറ്ററിൽ തന്നെ ഒന്ന് കാണുക. നമ്മൾ ഒ ടി ടിയിലും ടി വിയിലും ഇത് കാണാൻ വെയിറ്റ് ചെയ്യാതെ ഈ വെക്കേഷൻ ടൈമിൽ തിയേറ്ററിൽ കാണാൻ പറ്റിയ അടിപൊളി സിനിമയാണ്.